നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൊടുപുഴ ന്യൂമാൻ കോളേജിൽ അധ്യാപകന്റെ കൈവെട്ടിയ PFI ഭീകരൻ സവാദ് തമിഴ്നാട്ടിലും ഒളിവിൽ കഴിഞ്ഞതായി മൊഴി. കണ്ണൂരിൽ മാത്രം മൂന്നിടങ്ങളിലാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞത്. എല്ലാ സഹായങ്ങളുമായി PFI പ്രവർത്തകർ എത്തിയതായാണ് വിവരം. വളപട്ടണം മന്നയിൽ 5 വർഷവും ഇരിട്ടി വിളക്കോട്ട് 2 വർഷവും മട്ടന്നൂർ ബേരത്ത് 9 മാസവുമാണ് സവാദ് ഒളിവിൽ കഴിഞ്ഞത്. 2016 വിവാഹശേഷമാണ് വളപട്ടണത്തെത്തിയത്. PFI ഭീകരരുടെ സഹായത്തോടെ ഒരു പഴക്കടയിലാണ് ആദ്യം ജോലി ചെയ്തത്. പിന്നീട് ഒരു വർഷത്തിന് ശേഷമാണ് മരപ്പണി പഠിക്കാൻ പോയത്. തുടർന്ന് ഇരിട്ടി വിളക്കോട്ടിലേക്ക് താമസം മാറി. ഇക്കാര്യങ്ങളെല്ലാം PFI പ്രവർത്തകർക്ക് അറിയാമായിരുന്നുവെന്നാണ് വിവരം. കൈവെട്ട് കേസിന്റെ വിധി വന്നതോടെയാണ് മട്ടന്നൂർ ബേരത്തേക്ക് സവാദ് കുടുംബവുമായി താമസം മാറിയത്. പിന്നീട് ഒന്നും അറിയാത്ത തരത്തിൽ ജോലിക്ക് പോവുകയും കുടുംബജീവിതം നയിക്കുകയും ചെയ്തു. വീണ്ടും അടുത്തിടത്ത് ഒളിവ് ജീവിതം നയിക്കാനായി ഈ മാസം പുതിയ വീട്ടിലേക്ക് മാറാൻ ഒരുങ്ങുന്നതിനിടെയാണ് സവാദ് ദേശീയ അന്വേഷണ ഏജൻസിയുടെ പിടിയിലായത്. കാസർഗോഡുള്ള നിർധന കുടുംബത്തിൽ നിന്നാണ് സവാദ് വിവാഹം ചെയ്തത്. PFI നേതാവാണ് ഇതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകിയത്. ഷാജഹാൻ എന്ന പേരിൽ തന്നെയാണ് വിവാഹം ചെയ്തതെന്നും അനാഥനാണെന്നും സവാദ് പറഞ്ഞിരുന്നതായി ഭാര്യ പിതാവ് വെളിപ്പെടുത്തിയിരുന്നു. അറസ്റ്റ് ചെയ്യുന്ന നിമിഷം വരെ ഭാര്യയ്ക്ക് ഇയാളുടെ യഥാർത്ഥ പേരോ കൈവെട്ട് കേസിലെ പ്രതിയാണെന്നോ അറിവുണ്ടായിരുന്നില്ലെന്ന് പോലീസ് പറയുന്നു. കർണാടക അതിർത്തിയിൽ താമസിച്ചിരുന്ന ഭാര്യയ്ക്ക് മലയാളം നന്നായി അറിയാതിരുന്നതും സവാദിന് മുതൽക്കൂട്ടായി. സിം മാറിയാണ് ബന്ധുക്കളെയും പാർട്ടി പ്രവർത്തകരെയും ബന്ധപ്പെട്ടതെന്നാണ് വിവരം. സവാദിന്റെ ഭാര്യയെ വിവിധ ഘട്ടങ്ങളിൽ സഹായിച്ചവരെയും പോലീസ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. മതനിന്ദ ആരോപിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിമാറ്റിയ കേസിലെ ഒന്നാം പ്രതി എറണാകുളം ജില്ലക്കാരനും പെരുമ്പാവൂർ അശമന്നൂർ സ്വദേശിയുമായ സവാദ് ദേശീയ അന്വേഷണ ഏജൻസിയായ NIAയുടെ പിടിയിലായ സംഭവം ഒരേ സമയം ആശ്വാസവും ആശങ്കാജനകവുമാണ്. അന്വേഷണ ഏജൻസികളെ കബളിപ്പിച്ച് ഷാജഹാൻ എന്ന പേരിൽ 13 വർഷമായി ഒളിവിൽ കഴിയുന്ന ഇസ്ലാമിക ഭീകരനെ കണ്ടെത്താൻ കഴിഞ്ഞതാണ് ആശ്വാസം. അതേസമയം ഇത്രയേറെ കാലം ഇയാൾക്ക് കേരളത്തിൽ തന്നെ ഒളിവിൽ കഴിയാൻ സാധിച്ചു എന്നതാണ് ആശങ്ക ജനിപ്പിക്കുന്നത്. പിടിയിലായ സവാദ് കേസിലെ പ്രതികളിൽ ഒരാൾ മാത്രമല്ല, ഒന്നാം പ്രതി തന്നെയാണ്. 2010 ഒരു ദിവസം പുലർച്ചെ ആരാധനാലയത്തിൽ പോയി മടങ്ങി വരിക എന്ന അധ്യാപകന്റെ കൈ മഴുകൊണ്ട് വെട്ടിമാറ്റിയത് സവാദായിരുന്നു. ഈ മഴുമായാണ് ഇയാൾ കടന്നു കളഞ്ഞത്. ഇയാളെ പിടികൂടാനാകാത്തത് കേസന്വേഷണത്തിന് വലിയ രീതിയിൽ തന്നെ വിഘാതം സൃഷ്ടിച്ചു. ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധം പോലും കണ്ടെത്താനായില്ലെന്ന് ചില കോണുകളിൽ നിന്ന് പരിഹാസമുയർന്നു. കേസിന്റെ രണ്ട് ഘട്ടമായി നടന്ന വിചാരണയ്ക്കൊടുവിൽ പ്രതികളിൽ പലരും ശിക്ഷിക്കപ്പെടുകയും ചിലരെ കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു. അപ്പോഴും ഒന്നാം പ്രതി കാണാമറയത്ത് തുടർന്നു. ഇപ്പോൾ പിടിയിലായിരിക്കുന്ന ഇയാളിൽ നിന്ന് സംഭവത്തിന്റെ കൂടുതൽ പ്രതികളിലേക്കും ഗൂഢാലോചനക്കാരിലേക്കും എത്തുമെന്നും പ്രതീക്ഷിക്കാം. ഷാജഹാൻ എന്ന പേരിൽ കണ്ണൂരിൽ മട്ടന്നൂരിൽ മരപ്പണി ചെയ്ത് ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാളെ ആർക്കും തിരിച്ചറിയാനായില്ല എന്ന് പറയുന്നതിൽ അസ്വാഭാവികതയുണ്ട്. നാട്ടുകാരുടെ കാര്യത്തിൽ ഇത് ശരിയായിരിക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം ഭാര്യയും രണ്ട് കുട്ടികളുമായി പണിയെടുത്ത് കഴിയുന്ന ഒരാളെ സംശയിക്കേണ്ട സാഹചര്യമില്ലല്ലോ. മറ്റു ചിലയിടങ്ങളിൽ താമസിച്ച ശേഷം ഇയാൾ കണ്ണൂരിലെത്തിയെന്നും പറയുന്നു. കൊടും കുറ്റവാളിയായ ഒരാൾ അയാൾ എത്ര സമർത്ഥനാണെങ്കിലും സ്വന്തം നിലയ്ക്ക് അന്വേഷണ ഏജൻസികളുടെ കണ്ണും വെട്ടിച്ച് ഇത്രയും കാലം പിടികൊടുക്കാതിരിക്കാനാവില്ല. അതുകൊണ്ട് സഹായം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വളരെ ഉറപ്പാണ്. അത് ആരിലേക്കെല്ലാം നീങ്ങും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.